എന്തുവാടേ ഇത്, പുതിയ ഇറക്കുമതിയാണോ? ജോ സംശയത്തോട് ചോദിച്ചു. പിന്നെ ഒരാൾ ഫോൺ എടുക്കുമ്പോൾ അതാരാ എന്താ എന്നറിയാതെയാണോ സംസാരിക്കേണ്ടത്? ദേവൻ ദേഷ്യത്തോടെ അവനോട് തിരികെ ചോദിച്ചു. അതിനിപ്പോ എന്തുണ്ടായടാ? എന്തുണ്ടായെന്നോ? എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എൻ്റെ പ്ലാൻ മുഴുവൻ വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേടാ. ദേവൻ ദയനീയമായി പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്തൊക്കെയാ പറയുന്നേ? ജോ സംശയത്തോടെ ചോദിച്ചതും പുറകിൽ നിന്നിരുന്ന അനു ദേവന്റെ ചെവിയിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. ദേവൻ കപടദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. ചേട്ടായി. അനു ഫോൺ ചെവിയിലേക്ക് വെച്ചുകൊണ്ട് അവനെ വിളിച്ചു. ആ മോളെ, അവനെന്താ ടെററാണല്ലോ, എന്തു പറ്റി? അതെന്താണെന്ന് അറിയോ ചേട്ടായി, ദേവേട്ടന് ഒരബദ്ധം പറ്റി. അതും പറഞ്ഞ് അവൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഓ, അപ്പോ ഞാൻ കാരണം നീ എല്ലാം അറിഞ്ഞു അല്ലേ? അതിൻ്റെയാണല്ലേ പുതിയ തെറികളൊക്കെ ഞാൻ കേട്ടത്. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ശരി മോളെങ്കി നീ പോയി അവനെ സമാധാനപ്പെടുത്താൻ നോക്കിക്കോ, ഞാൻ നാളെ വിളിക്കാം. ഞാനിതിൽ അവളോടൊന്ന് പോയി പറഞ്ഞേക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അത് മതി. നീ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവളെ ഒളിക്കേണ്ടല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഫോൺ വെച്ചു. എന്താ മോനെ ദേവാ, ആകെ ശോകമാണല്ലോ, പ്ലാനൊക്കെ ഫ്ലോപ്പായി പോയതിൻ്റെ വിഷമമാണോ? അവൾ അവൻ്റെ മുമ്പിൽ കയറി നിന്ന് ഇളിയിൽ കൈകുത്തിക്കൊണ്ട് ചോദിച്ചു. പോടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയതും അവളും പുറകെ വെച്ചു പിടിച്ചു. ഫുഡ് കഴിക്കാൻ നേരമൊക്കെയും ദേവന്റെ മുഖം വീർത്തിരിക്കുകയായിരുന്നു. സുഭദ്ര അനുവിനെ നോക്കി ഇടയ്ക്കിടയ്ക്ക് കണ്ണ് കാണിച്ചതും അവൾ അത് സാരമില്ല, അവൾ നോക്കിക്കോളാമെന്ന് ആക്ഷൻ കാണിച്ചു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ ചെന്ന അനു കാണുന്നത് ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് ഫോൺ നോക്കിക്കിടക്കുന്ന ദേവനെയാണ്. പ്ലാനൊക്കെ ചീറ്റിപ്പോയതിൻ്റെ ചെറിയൊരു ചളുപ്പ് അവനുണ്ടായിരുന്നു. അത് അനുവിന് നല്ലതുപോലെ മനസ്സിലായി. അവൾ കതകടച്ച് ലോക്ക് ചെയ്തിട്ട് ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. ദേവേട്ടാ, അവൾ പുറകിൽ കൂടി അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൻ അവളുടെ കൈകൾ തട്ടിമാറ്റി കുറച്ച് നീങ്ങിക്കിടന്നു. അത് കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് ടേബിളിലേക്ക് വെച്ചിട്ട് അവൻ്റെ വയറ്റിലേക്ക് രണ്ട് കാലുകളും അകത്തി വെച്ച് കയറിയിരുന്നു. ദേ ദേവാ, ചുമ്മാ ജാട കാണിക്കാൻ നിൽക്കല്ലേ കേട്ടോ, അവൾ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ശരിക്കും ദേവേട്ടൻ കാണിച്ചതിന് ഞാനാണ് ദേവേട്ടനോട് പിണങ്ങി നടക്കേണ്ടത്. ഇതിപ്പോൾ പ്ലാനൊക്കെ ഫ്ലോപ്പായി പോയതിന് ഞാനെന്ത് ചെയ്യാനാ? അടുത്ത പ്ലാൻ നമുക്ക് സെറ്റാക്കാം ദേവേട്ടാ. എന്നോടിങ്ങനെ മുഖവും വീർപ്പിച്ച് നടക്കുന്ന എന്തിനാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവനൊന്നും മിണ്ടിയില്ല. അതൊക്കെ കണ്ട് അവൾക്ക് ദേഷ്യവും വിഷമവും ഒക്കെ വന്നു. അവൾ അവൻ്റെ പുറത്തു നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ വീണ്ടും അവൻ്റെ ദേഹത്തേക്ക് ചെന്ന് വീണതും അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. വിട്, എന്നോടാരും മിണ്ടണ്ട, പോ, എനിക്ക് പോകണം, വിട്, എന്നെ വേണ്ടല്ലോ, എന്നോട് മിണ്ടാൻ വയ്യല്ലോ. അവൾ അവൻ്റെ മൈൻഡ് ചെയ്യാത്ത ദേഷ്യത്തിലും സങ്കടത്തിലും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പിണക്കം മാറ്റാം, നിന്നോട് സംസാരിക്കുകയും ചെയ്യാം, ബട്ട് ഒരു കണ്ടീഷൻ. എന്താ? ഇന്നലെ രാത്രി നീ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞ് എന്നോട് ഉടക്കി കിടന്നുറങ്ങി. അതുകൊണ്ട് ഇന്നെനിക്കതിൻ്റെ കടം തീർക്കണം. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളതിനവനെ പുച്ഛിച്ചു കാണിച്ചു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി ചുംബിച്ചു. അവളെ ഒന്ന് ചുംബിച്ചു മാറാമെന്ന് കരുതിയ അവനെ അതിന് സമ്മതിക്കാതെ അവൾ തിരികെ ചുംബിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ഒരു ചിരിയോടെ അവനും അവളെ ചേർത്ത് പിടിച്ചു.
പിണക്കം മാറിയോ? അവൾ അവന്റെ നെഞ്ചിൽ കളം വരച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു പിണക്കമില്ല. പിന്നെന്താ എന്നെ മൈൻഡ് ചെയ്യാതെ നടന്നത് ഇതിനു വേണ്ടിയിട്ട്? ഞാൻ ചോദിക്കുമ്പോൾ നിനക്ക് ഭയങ്കര ജാടയല്ലേ? അപ്പോൾ പിണങ്ങിയിരുന്ന നീ തനിയെ എൻ്റെ അടുത്ത് വരുമെന്ന് എനിക്കറിയാം. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ദുഷ്ടൻ. അവൾ കുറുമ്പോടെ അവൻ്റെ നെഞ്ചിൽ തള്ളി പറഞ്ഞതും അവൻ പൊട്ടിച്ചിരിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. അനുവും ദേവനും സുഭദ്രയും തിരികെ നാട്ടിൽ വന്നു. ചിന്നുവിനെ അവർ മൂന്നാറിൽ നിന്നും വന്ന പിറ്റേന്ന് തന്നെ മനു വീട്ടിൽ കൊണ്ടാക്കിയിരുന്നു. അടുത്ത മാസം മനുവിൻ്റെയും നിക്കുവിൻ്റെയും വിവാഹം നടത്താൻ അവരുടെ ഫാമിലികൾ തീരുമാനിച്ചു. ഒരു ദിവസം രാവിലെ ജോയുടെ വീട്ടിൽ. ആമി എവിടെ മമ്മി? അവളെ ഹാളിലെവിടെയും കാണാഞ്ഞിട്ട് അവൻ അടുക്കളയിലേക്ക് വന്ന് ലിസയോട് ചോദിച്ചു. മോള് മുറി പോയല്ലോ, കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോയതാ, കുറേ നേരമായി. അവർ പറഞ്ഞതും അവൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. അവൻ ഡോർ ഓപ്പൺ ചെയ്ത് മുറിയിലേക്ക് കയറാൻ പോയതും നിലത്ത് കിടക്കുന്ന ആമിയാണ് കണ്ടത്. ആമി മോളെ, ആമി. അവൻ ഓടിച്ചെന്ന് അവളെ മടിയിലേക്ക് കിടത്തിക്കൊണ്ട് വിളിച്ചു. മമ്മി. അവൾ കണ്ണു തുറക്കാഞ്ഞതും അവൻ ലിസയെ വിളിച്ചു. അടുക്കളയിൽ ജോലിയായിരുന്ന ലിസയും ജെനിയും അവന്റെ ബഹളം കേട്ട് ഓടി മുറിയിലേക്ക് വന്നു. ജോ, എന്താ മോക്ക് എന്തു പറ്റി? ലിസ ആവലാതിയോടെ ചോദിച്ചു. അറിയില്ല മമ്മി, അവനും വിഷമത്തോടെ പറഞ്ഞു. ജെനി, കുറച്ച് വെള്ളം ഇങ്ങെടുക്ക്. അവർ ജെനിയെ നോക്കി പറഞ്ഞതും അവൾ ഓടിച്ചെന്ന് വെള്ളം എടുത്തിട്ട് വന്നു. ലിസ അവളുടെ മുഖത്തേക്ക് തളിച്ചതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. പിന്നെ ചുറ്റിനും ഒന്ന് നോക്കി. അടുത്ത് ജോയെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആമി, എന്താടി, എന്തു പറ്റി? ജോ സംശയത്തോട് ചോദിച്ചു. ഇല്ല ഇച്ചായ, പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവൾ വല്ലാത്ത ക്ഷീണത്തോടെ പറഞ്ഞു. ജോ, മോളെ കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. ലിസ പറഞ്ഞതും അവൻ തലയാട്ടി. എനിക്ക് കുഴപ്പമില്ല മമ്മി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് പോയിട്ട് വാ രണ്ടുപേരും. ലിസ പറഞ്ഞതും ജോയും പോകാമെന്ന് ആമിയെ നോക്കി പറഞ്ഞു. അത് കേട്ടവൾ തലയാട്ടി. അതാണോ മമ്മി? അവർ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതും ജെനി സംശയത്തോട് അവരുടെ മമ്മിയോട് ചോദിച്ചു. എനിക്കും അങ്ങനെയാ തോന്നുന്നത്, അവർ പോയിട്ട് വരട്ടെ, നോക്കാം. ലിസ ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ജോയും ആമിയും ഹോസ്പിറ്റലിൽ ചെന്നതും അവർക്ക് പ്രഗ്നൻസി ടെസ്റ്റിനാണ് എഴുതി കൊടുത്തത്. അത് കണ്ടതും ആമി കണ്ണുകൾ വിടർത്തി ജോയെ നോക്കി. എന്താടാ? ജോ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. വാവയായിരിക്കുമോ ചായ? അവൾ കണ്ണുകൾ നിറച്ചു. നോക്കാം മോളെ, പ്രതീക്ഷ വെക്കണ്ട, റിസൾട്ട് വരട്ടെ കേട്ടോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ടിന് നിൽക്കുമ്പോഴാണ് ദേവനും അനുവും ഡോക്ടറിനെ കണ്ടിട്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. ദേവനല്ലേ അത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അതേ ഇച്ചായ, ആമിയും നോക്കിയിട്ട് പറഞ്ഞു. ദേവാ, ജോ വിളിച്ചതും ദേവൻ തിരിഞ്ഞു നോക്കി. ആമിയെയും ജോയെയും കണ്ടതും അവർ സംശയത്തോടെ നിന്നു. എന്താടാ ഇവിടെ? ജോ സംശയത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. എടാ, ഞാൻ നിങ്ങളെയൊക്കെ വിളിക്കാനിരിക്കുകയായിരുന്നു. ദേവൻ ചിരിയോടെ ജോയെ നോക്കി പറഞ്ഞു. എന്താടാ? ജോ സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അനുവിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. എന്താടി, എന്തു പറ്റി? ആമിയും സംശയത്തോടെ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. അനു ആമിയുടെ കൈകളെടുത്ത് അവളുടെ വയറ്റിലേക്ക് വെപ്പിച്ചു.
ആമി ആണോ എന്നുള്ള രീതിയിൽ അവളെ നോക്കിയതും അവൾ ചിരിയോടെ തലയാട്ടി. ആമി സന്തോഷത്തോടെ അവളെ ഇറുക്കി പിടിച്ചു. വാ. അത് കണ്ട് ജോ സംശയത്തോടെ അവനെ വിളിച്ചു. ഞാൻ അച്ഛനാകാൻ പോകുവാടാ, ഇവള് പ്രഗ്നന്റാ. രണ്ട് ദിവസമായിട്ട് ഇവൾക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ ഞാൻ കിറ്റ് വാങ്ങിക്കൊടുത്തു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ പോസിറ്റീവ് കാണിച്ചു. അതൊന്ന് കൺഫേം ചെയ്യാൻ വന്നതാ. കൺഫേം ആയി. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നിങ്ങളെയൊക്കെ വിളിക്കാന്ന് കരുതി. ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോ അവന്റെ മുതുകിനിട്ടൊരു ഇടി കൊടുത്തു. എന്താടാ? ദേവൻ പുറം ഒഴിഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. എന്നെ കടത്തി വെട്ടി അല്ലേടാ തെണ്ടി? ഞാനല്ലേടാ നിന്നെയൊക്കെ ഒരു മാസം മുമ്പേ കെട്ടിയത്, എന്നിട്ട് ചെറ്റ. ജോ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് അബദ്ധത്തിൽ ആദ്യം ഗോളടിച്ചതിന് ഞാനിപ്പോ എന്ത് ചെയ്തു? ദേവൻ ദയനീയമായി പറഞ്ഞു. അത് കേട്ട് പെമ്പിള്ളേര് ചിരിച്ചു. ആമിയോ ജോഷുവ? ഒരു സിസ്റ്റർ വന്ന് പേര് വിളിച്ചതും അവർ ദേവനോടും അനുവിനോടും നിൽക്കാൻ പറഞ്ഞിട്ട് ഡോക്ടറിനെ കാണാൻ കയറി. ഇരിക്ക്, ഡോക്ടർ പറഞ്ഞതും അവർ രണ്ടുപേരും ഇരുന്നു. എത്ര മാസമായി കല്യാണം കഴിഞ്ഞിട്ട്? രണ്ടു മാസം കഴിഞ്ഞു, ജോ പറഞ്ഞു. ആമി അപ്പോഴും കൈകൾ കൂട്ടിപ്പിടിച്ച് പേടിയോടെ ഇരിക്കുകയായിരുന്നു. ആമിയ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നേ? ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ ഒരു പപ്പയും അമ്മയാകാൻ പോകുന്നേ? സോ ടെൻഷനൊക്കെ മറന്ന് സന്തോഷിക്കണം കേട്ടോ. അവർ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് ജോയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ആമിയ കുറച്ച് അനീമിക്കാണ്. ഞാൻ ടാബ്ലറ്റ്സ് തരാം, മുടങ്ങാതെ കഴിക്കണം. ജോഷുവ കേട്ടല്ലോ, ആമിയെ മാത്രമല്ല നിങ്ങളും ഇപ്പോൾ ആമിയെ ശ്രദ്ധിക്കേണ്ട ടൈമാണ്. നല്ലതുപോലെ ആഹാരം കഴിപ്പിക്കണം കേട്ടോ, ഡോക്ടർ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവർ അവർക്ക് മരുന്നും ടാബ്ലറ്റ്സൊക്കെ എഴുതി കൊടുത്തു. അവരതൊക്കെയുമായി പുറത്തേക്ക് ഇറങ്ങിയതും ദേവനും അനുവും അവരെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഓ എന്താടാ, എന്തു പറഞ്ഞു? എന്താ ആമി പറയടി, ഹാപ്പി ന്യൂസ് ഉണ്ടോ? അനു സംശയത്തോട് ചോദിച്ചതും അവൾ അനുവിനെ കെട്ടിപ്പിടിച്ചു. നിന്റെ വാവയ്ക്ക് കൂട്ടിനൊരാൾ വന്നടി, ആമി ചിരിയോട് പറഞ്ഞതും അനു ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. ഡാ തെണ്ടി, അവക്ക് പണി കൊടുത്തു അല്ലേ? ദേവൻ ചിരിയോടെ അവനോട് ചോദിച്ചു. ഇതൊക്കെ എൻ്റെ സ്നേഹമല്ലേടാ, ജോ ചിരിയോടെ പറഞ്ഞതും ആമി കപടദേഷ്യത്തോടെ അവനെ നോക്കി. എന്താടി? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായനെല്ലാം എന്നോടുള്ള സ്നേഹമാണെന്നാ ദേവേട്ടാ പറയുന്നേ. ദേഷ്യപ്പെട്ടാലും വഴക്ക് പറഞ്ഞാലും സ്നേഹിച്ചാലും ദേ കണ്ടില്ലേ, ഇതുവരെ സ്നേഹമാ. ആമി സന്തോഷത്തിൽ കലർന്ന പരിഭവത്തോടെ പറഞ്ഞതും ജോ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അവളും ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ദേവേട്ടനെ ഒന്ന് സ്നേഹിക്കട്ടെ അനുക്കുട്ട, ദേവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സ്നേഹിച്ചതിൻ്റെയാ ദേ ഈ കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് സ്നേഹിക്കാം കേട്ടോ, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ജോ, നീ ഇനി പത്ത് മാസം പട്ടിണിയാ, ദേവൻ ചിരിയോടെ അവനെ കളിയാക്കി. നീയും ജോയും അവനെ കളിയാക്കിയതും പെമ്പിള്ളേരെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതും ദേവനും അനുവും ജോയും ആമിയും തിരികെ വീട്ടിൽ ചെന്നു. സന്തോഷ വാർത്ത എല്ലാവരെയും വിളിച്ചറിയിച്ചു. ആദ്യമായിട്ട് അവരുടെ വീട്ടിൽ കുഞ്ഞിക്കാല് കാണാൻ പോകുന്ന ആ സന്തോഷം എല്ലാവരും ഒന്നിച്ചുകൂടി പുറത്തുനിന്നും ഫുഡൊക്കെ വാങ്ങി ആഘോഷിച്ചു. എല്ലാവരും ജോയുടെ വീട്ടിൽ ഹാളിൽ ഒത്തുകൂടി. ചിന്നുവില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ടായിരുന്നു. എങ്കിലും അവർ ഇടയ്ക്ക് അവളെ വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിച്ചിരുന്നു.
എന്നാലും ദേവാ, ഞങ്ങളുടെ ചെറുക്കനെ നീ കടത്തി വെട്ടിയല്ലോ, ലിസ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അനു നാണത്താൽ തല താഴ്ത്തി. അയ്യേ, ദേ ഇവക്ക് നാണം. അനുവിന്റെ നാണം കണ്ടതും മനു അവളെ കളിയാക്കി. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ദേവേട്ടാ, ദേവേട്ടന് ആൺകുഞ്ഞിനെയാണോ പെൺകുഞ്ഞിനെയാണോ ഇഷ്ടം? ജെനി സംശയത്തോടെ ദേവനോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഏത് കുഞ്ഞാണേലും ഇഷ്ടമാ, വേറെ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയാ മതി. ചാച്ചനോ? അവൾ ജോയെ നോക്കി ചോദിച്ചു. എനിക്കും രണ്ട് കുഞ്ഞുങ്ങളും ഒരുപോലെയാ, ബട്ട് ഇത് പെൺകുഞ്ഞായിരിക്കും, അവൻ ചിരിയോടെ പറഞ്ഞു. അതെങ്ങനെയാ ഇത്ര കറക്റ്റായിട്ട് നിനക്കറിയാം? ദേവൻ പുരികം പൊക്കി. അതാണ് മോനെ ഈ ജോഷുവ, ഇല്ലെങ്കിൽ നീ നോക്കിക്കോ, ഇവള് മോളായിരിക്കും. പേര് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഐറിൻ ആമി ജോഷുവ. എങ്ങനെയുണ്ട്, പൊളി പേരല്ലേ? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓഹോ, എങ്കിൽ നീ പറയ്, എന്റേത് മോനായിരിക്കോ മോളായിരിക്കോ? ദേവൻ പുരികം പൊക്കി വീണ്ടും അവനോട് ചോദിച്ചു. അതെങ്ങനെ എനിക്കറിയാനാ, ഞാൻ ഇതിൽ മാത്രമേ സീല് വെച്ചിട്ടുള്ളൂ, അവൻ ആമിയുടെ വയറ്റിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിൻ്റെ ബുദ്ധി വെച്ചിട്ട് ഞാൻ പറയാം, ജോ അവരെ നോക്കി പറഞ്ഞു. ചുമ്മാ പറയ് ചാച്ചാ, കുഞ്ഞുവാവ വരുമ്പോൾ നോക്കാലോ. ഇത് മോനായിരിക്കും, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആയിരിക്കുവോ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. ആയിരിക്കണം, ജോയും ചിരിച്ചു. നമുക്കും വേണ്ടേടി ഇതുപോലെ ഒരെണ്ണം, നിക്കു പതിയെ ജെനിയുടെ ചെവിയിൽ ചോദിച്ചതും അവൾ നാണത്താൽ ചിരിച്ചു. എന്താടാ എൻ്റെ കൊച്ചിനോടൊരു സ്വകാര്യം പറച്ചില്? ജോ പുരുകം പൊക്കി ചോദിച്ചു. അല്ല, കല്യാണത്തിന് അധിക ദിവസവും ഇല്ലെന്ന് ഓർമ്മിപ്പിച്ചതാ, നിക്കു ചിരിയോടെ പറഞ്ഞു. കൂടുതൽ നീ അവളെ ഓർമ്മിപ്പിക്കല്ലേ മോനെ, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു.
ദിവസങ്ങൾ കടന്നുപോയി. നിക്കുവിന്റെയും മനുവിന്റെയും വിവാഹം മൂന്ന് മാസങ്ങൾക്ക് ശേഷം നടത്താൻ അവർ തീരുമാനിച്ചു. പിറ്റേ മാസം നടത്താനായിരുന്നു തീരുമാനമെങ്കിലും ഇതിനിടയിൽ ചിന്നുവിന്റെ അമ്മൂമ്മ മരിച്ചതുകൊണ്ട് അവർ മാരേജ് നീട്ടിവെച്ചു. അവർ രണ്ടുപേരും ഒരു ദിവസമേ വിവാഹം കഴിക്കുന്നുള്ളൂ എന്ന് നേരത്തെ തീരുമാനിച്ചതുകൊണ്ട് നിക്കുവിന്റെയും ജെനിയുടെയും അതിന്റെ കൂടെ തന്നെ മാറ്റി.
ജോ ആമിയെ ഒന്നുകൂടി സ്നേഹിച്ചു. ഇപ്പോൾ അവളോട് ദേഷ്യപ്പെടാനും വഴക്ക് പറയാനും ജോ പോകാറില്ല. എന്തേലും ദേഷ്യം തോന്നിയാലും അവനതിനെ നിയന്ത്രിച്ചുകൊണ്ട് അവളെ സ്നേഹിക്കും. ഇതുവരെ അവൻ ദേഷ്യപ്പെട്ടതിനൊക്കെ ഇരട്ടിയായിട്ട് അവളാണ് അങ്ങോട്ട് തൊട്ടേനും പിടിച്ചേനും ഒക്കെ ജോയോട് ദേഷ്യപ്പെടുന്നത്. അവൾ വെക്കുന്ന ഏതൊരു സാധനവും അവൾ നോക്കുമ്പോൾ അവിടെ തന്നെ കാണണം, ഇല്ലെങ്കിൽ അപ്പോൾ അവൾ ഒച്ച വെക്കാൻ തുടങ്ങും. അത് കാണുമ്പോൾ ജോയ്ക്ക് ദേഷ്യം വരുമെങ്കിലും അവൻ സമാധാനത്തോടെ അത് കണ്ടുപിടിച്ച് കൊടുക്കും. ജോ വാരിക്കൊടുത്താൽ മാത്രമേ ആമി ഫുഡ് കഴിക്കുള്ളൂ. അവൻ ഓഫീസിൽ പോകുമ്പോൾ പ്രശ്നമില്ല, വീട്ടിലുണ്ടെങ്കിൽ അവൾക്കതൊരു വാശിയാണ്. പിള്ളേരുടെ പി ജി എന്ന ആഗ്രഹം ചെക്കന്മാർ മുടക്കിക്കൊടുത്തതുകൊണ്ട് ഈ വർഷം അവർ ജോയിൻ ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചിരുന്നു. അനുവിന് പിന്നെ ഫുൾ റെസ്റ്റാണ്. അവൾക്ക് സമയത്ത് ആഹാരം വാരിക്കൊടുക്കാൻ വരെ സുഭദ്രാമ്മ റെഡിയാണ്. ഒരു മകളില്ലാത്തതിൻ്റെ കുറവ് മുഴുവൻ അവർ അവളിൽ തീർക്കുന്നുണ്ട്. ഒരമ്മയില്ലാത്തതിൻ്റെ ഇതുവരെയുള്ള കുറവ് അവളിതിലൂടെ നികത്തുന്നുമുണ്ട്. അനുവിനിപ്പോൾ നേരത്തേക്കാൾ വാശിയും കുറുമ്പുമുണ്ട്. ദേവൻ എപ്പോഴും അവളുടെ കൂടെ ഇരിക്കണം. അവൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് സമ്മതിച്ചു കൊടുക്കണം. അവളുടെ ഭാഗം ജയിക്കണം. പിന്നെ ദേവൻ പണ്ടേ അങ്ങനെ ദേഷ്യപ്പെടാത്തത് കൊണ്ട് അവൻ എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് നിൽക്കും. അവൾ ദേഷ്യപ്പെട്ടാലും അവൻ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചുകൊണ്ട് ഇളിച്ചോണ്ടിരിക്കും. അത് കാണുമ്പോൾ അവൾക്ക് ഇരട്ടി ദേഷ്യം വരും. അപ്പോൾ അവൻ അവളെ ചുംബിക്കും. കൊച്ചിൻ്റെ ദേഷ്യം മുഴുവൻ അലിഞ്ഞില്ലാതെയായി പോകും ആ ചുംബനത്തിൽ.
ഒരു ദിവസം ആമിക്കും മനുവിനും ഇത് മൂന്നാമത്തെ മാസമാണ്. കുറച്ച് വയറൊക്കെ രണ്ടുപേർക്കും വെച്ചിട്ടുണ്ട്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് ആമി കാണുന്നത് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ജോയെയാണ്. അവക്കെന്തോ ഇന്ന് അവൻ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹം തോന്നി. തലേന്ന് അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതുകൊണ്ട് അവൻ ലീവ് എടുത്തതാണ്. അതുകൊണ്ട് ഇന്നും പറഞ്ഞാൽ അവൻ ഇരിക്കില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് ഒരടവെടുക്കാൻ തന്നെ കൊച്ചു തീരുമാനിച്ചു. ഇച്ചായ, അവൾ കട്ടിലിൽ ചമ്രം പൂട്ടിയിരുന്നു കൊണ്ട് അവനെ വിളിച്ചു. എന്താടാ, കുറച്ചുകൂടി കിടന്നോ, ഞാൻ പോയിട്ട് വരാം. ഇച്ചായ, എനിക്ക് കാല് വേദനിക്കുന്നു, അവൾ വിഷമത്തോടെ പറഞ്ഞു. അതെന്താ ഇപ്പോൾ അങ്ങനെ വേദനിക്കാൻ? അവൻ ആവലാതിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അറിയില്ല ഇച്ചായ, ഭയങ്കര വേദന, എനിക്ക് ഒട്ടും വയ്യ, എനിക്കൊന്ന് തിരുമ്മി തരുവോ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായന് പോകാൻ ടൈമായടാ, ഞാൻ ജെനിയോ മമ്മിയോ പറഞ്ഞു വിടാം. അപ്പോ ഇച്ചായൻ എന്നേക്കാ വലുതാണല്ലേ ഓഫീസും ജോലിയൊക്കെ? അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെയല്ലടാ, ഇന്നലെയും പോയില്ലല്ലോ, അതുകൊണ്ടാ. വേണ്ട, നമ്മുടെ വാവേക്കാളും എന്നേക്കാളും ഒക്കെ വലുത് ഇച്ചായന് ജോലിയാ അല്ലേ? പൊക്കോ, ഞാൻ തനിയെ തിരുമ്മിക്കോളാം, ഞങ്ങൾക്കാരും വേണ്ട അല്ലേ വാവേ? പപ്പയോടിനി മിണ്ടണ്ട കേട്ടോ. അവൾ വയറ്റിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്ത് ചെവിയിലേക്ക് വെച്ചതും ആമി അവൻ എന്താ പറയാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ചെവി കൂർപ്പിച്ചു. Good morning sir. മറുവശത്തു നിന്നും ആരോ കോൾ എടുത്തതും അവൻ പറഞ്ഞു. സർ, എനിക്കിന്ന് ലീവ് വേണമായിരുന്നു, വൈഫിന് ഒട്ടും വയ്യ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ. അവൻ പറയുന്നത് കേട്ടതും ആമിയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. Okay, thank you sir. മറുവശത്തു നിന്നും ലീവ് എടുത്തോളാൻ പറഞ്ഞതും ജോ ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. എന്നിട്ട് തിരിഞ്ഞ് ആമിയെ നോക്കിയതും അവൾ പുഞ്ചിരി മാറ്റിയിട്ട് വിഷമം മുഖത്തണിഞ്ഞു. അവൾ കാണിക്കുന്നത് മുഴുവൻ അടവാണെന്ന് ജോയ്ക്ക് മനസ്സിലായി. എങ്കിലും അവളുടെ ഒപ്പം അവനും കൂട്ടുനിന്നു. ശരിക്കും അവളെ ഒറ്റയ്ക്കാക്കി പോകാൻ അവൻ ഒട്ടും മനസ്സില്ല. പിന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് അവൻ എന്നും പോകുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ആമിക്കുട്ട, വേദന കുറവുണ്ടോ? അവൻ പുരികം പൊക്കി കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൻ അവളുടെ അടവ് മനസ്സിലായെന്ന് അവൾക്കും മനസ്സിലായി. ഇച്ചായ, അവൾ കൊഞ്ചലോടെ കൈനീട്ടി അവനെ വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ രാവിലെ ചിണുങ്ങുവാണല്ലോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കൂടി കൈയിട്ട് ചോദിച്ചു. ഉമ്മതാ, അവൾ ചുണ്ടുകൾ അവൻ്റെ അടുത്തേക്ക് കൂർപ്പിച്ചടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചോർത്തിരുന്നു. ദേവേട്ടാ, അതെടുത്ത് കഴിക്കനോ? ചോറിൽ വിരലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്ന അവളെ നോക്കി ദേവൻ പറഞ്ഞു. ദേവേട്ടാ, എനിക്ക് ബിരിയാണി വേണം, എനിക്ക് ചോറ് വേണ്ട. അവൾ മുമ്പിൽ വെച്ചിരുന്ന പ്ലേറ്റ് നീക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ ബിരിയാണിക്ക് എന്ത് ചെയ്യുവാനോ? നീ ഇപ്പം ഇത് കഴിക്ക്, രാത്രി ഞാൻ വാങ്ങിത്തരാം. വേണ്ട, എനിക്കിപ്പോൾ കഴിക്കണം, എനിക്ക് ചോറ് വേണ്ട. അവൾ മുഖം വീർപ്പിച്ചു. ശരി, ഇനി അതും പറഞ്ഞ് വാശി കാണിച്ച് കഴിക്കാതിരിക്കണ്ട. അമ്മേ, ഞാൻ പോയി ബിരിയാണി വാങ്ങിയിട്ട് വരാം. അവൻ പറഞ്ഞതും സുഭദ്ര ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ ചാവിയും എടുത്ത് ബിരിയാണി വാങ്ങാൻ പോയി. കുറച്ചു നേരം കഴിഞ്ഞതും അവനൊരു പൊതി ബിരിയാണിയുമായിട്ട് കയറി വന്നു. അവൻ പൊതി അഴിച്ച് അവളുടെ മുൻപിൽ വെച്ച് കൊടുത്തതും അവൾ അതിൽ നിന്നും രണ്ട് വാ കഴിച്ചു. അപ്പോഴേക്കും അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നിയതും അവൾ വാ പൊത്തിക്കൊണ്ട് എഴുന്നേറ്റ് വാഷ് ബേസിനിൽ ചെന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി. സുഭദ്ര ചെന്ന് അവളുടെ പുറം തടവിക്കൊടുത്തു. കഴിച്ചതെല്ലാം ഛർദ്ദിച്ചതും അവൾ വാ കഴുകിയിട്ട് നടുവിന് കയ്യും കൊടുത്ത് അവനെ നോക്കി.
കഴിഞ്ഞോ നിന്റെ ബിരിയാണി കൊതി? മര്യാദയ്ക്ക് വീട്ടിലെ ചോറ് കഴിച്ചാൽ പോരായിരുന്നോ നിനക്ക്? അവൻ മാറിൽ കൈകെട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. അങ്ങനെയൊക്കെയാ, നീ അവളെ കുറ്റം പറയണ്ട. ഇപ്പൊ പലതും കഴിക്കാൻ തോന്നും. കഴിക്കുമ്പോൾ ഇതുപോലെ ഛർദ്ദിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇതൊക്കെ വരുത്തി വെക്കുന്നതിന് മുമ്പേ മോൻ ആലോചിക്കണമായിരുന്നു. സുഭദ്ര പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയതും അനു അവനെ കളിയാക്കി ചിരിച്ചു. അമ്മ വരെ ട്രോളി തുടങ്ങി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി പറഞ്ഞു. പോടി പട്ടി. അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ചിരിച്ചു.